വസ്തു അളന്ന് തിട്ടപ്പെടുത്തി നൽകുന്നതിന് കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ താലൂക്ക് സർവേയർ വിജിലൻസിന്റെ പിടിയിലായി. പവിത്രേശ്വരം പൊരിക്കൽ സ്വദേശിയും ഫസ്റ്റ് ഗ്രേഡ് സർവേയറുമായ അനിൽകുമാറാണ് വിജിലൻസിന്റെ പിടിയിലായത്. Anchal സ്വദേശിയുടെ മുളവനയിലുള്ള കുടുംബ വസ്തുവിൽ 3 സെന്റ് അളന്ന് തിട്ടപ്പെടുത്തുന്നതിനായി അപേക്ഷ നൽകിയിരുന്നു. കളക്ടറുടെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ ഓർഡറും വാങ്ങിയിരുന്നു. എന്നാൽ വസ്തു അളക്കുന്നതിന് വീണ്ടും കാലതാമസം നേരിട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് 3000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. തുടർന്ന് Anchal സ്വദേശി വിജിലൻസിനെ വിവരമറിയിച്ചു. തിങ്കളാഴ്ച 11 മണിയോടെ ഫസ്റ്റ് ഗ്രേഡ് സർവേയർ അനിൽകുമാറും ഉദ്യോഗസ്ഥരും മുളവനയിലെത്തി. വസ്തു അളക്കുന്നതിന് മുൻപ് പണം ആവശ്യപ്പെടുകയും വിജിലൻസ് നൽകിയ പണം ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥർ അനിൽകുമാറിനെ കൈയോടെ പിടികൂടുകയായിരുന്നു. News desk, Kerala today.